നമ്മുടെയൊക്കെ വീടുകളിലും ഫാക്ടറികളിലും എല്ലായിടത്തും കാണുന്ന ഈ ഒരു ബോക്സ്, ഇത് കാണാത്തവരായി ആരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനാണ് പാനൽ ബോർഡ് എന്ന് പറയുന്നത്. ഉം. വൈദ്യുതി മെയിൻ വഴി ഇവിടേക്ക് എത്തുക, പിന്നെ ഇവിടെ നിന്നാണ് എല്ലായിടത്തേക്കും കറണ്ട് പോകുന്നത്. ഉം. അപ്പോൾ ലൈറ്റിനായാലും ഫാനിനായാലും പ്ലഗിനായാലും എല്ലായിടത്തേക്കും ഇതിലൂടെ കറണ്ട് പോവുക. ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു വീടിൻ്റെ അല്ലെങ്കിൽ ഒരു ഓഫീസിൻ്റെ അല്ലെങ്കിൽ ഒരു ഫാക്ടറിയുടെ വൈദ്യുതി ഹൃദയം തന്നെ ഈ പാനൽ ബോർഡാണ്. ഇനി നമുക്ക് നോക്കാം ഈ പാനൽ ബോർഡ് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന്. ഉം. ആദ്യം സ്റ്റീലിൻ്റെ ഷീറ്റ് വേണം ഇതുണ്ടാക്കാൻ. അത് കട്ടിങ് മെഷീനിലിട്ട് കൃത്യമായി മുറിച്ചെടുക്കും. ഒരു മില്ലിമീറ്ററിൻ്റെ വ്യത്യാസം മതി, പിന്നെ ഇത് ഫിറ്റാവില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഉപയോഗിക്കുന്നത് C N C laser കട്ടിങ്ങാണ് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ മുറിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. ശേഷം അത് ബെൻഡിങ് മെഷീനിലിട്ടിട്ട് അത് കൃത്യമായ രീതിയിൽ അതിൻ്റെ ഓരോ ഭാഗങ്ങളും നമുക്ക് വളച്ചെടുക്കണം. ഉം. അത് വളച്ചെടുത്ത് അതൊരു ബോക്സ് പരുവത്തിലായതിന് ശേഷമാണ് അതിൽ ബ്രേക്കറും വയറിങ്ങിൻ്റെ ആവശ്യമായിട്ടുള്ള എല്ലാ സംഗതികളും പിടിപ്പിക്കുക. ഉം. അങ്ങനെയാണ് ഈ ഒരു പാനൽ ബോർഡിൻ്റെ ചെറിയൊരു നിർമ്മാണം. ഏ അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ പാനൽ ബോർഡ് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വർക്കുകളും ബെൻഡിങ് വർക്കുകളൊക്കെ നമ്മുടെ കമ്പനി എടുക്കാറുണ്ട്. ഉം. അപ്പോൾ ഇന്ന് അപ്രതീക്ഷിതമായിട്ട് പാനൽ ബോർഡിൻ്റെ വർക്ക് കാണാൻ ഇടയായപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് കരുതി. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട വർക്കുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കമ്പനിയായി ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.